എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുളത്തിൽ നിന്ന് പിടിച്ചെടുത്ത വരാൽ മീൻ വളരെ എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. വരാൽ മീനും കൊണ്ട് ഒരു മീൻ കറിയും തയ്യാറാക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുളത്തിൽ നിന്ന് പിടിച്ചെടുത്ത മീനാണ് കേട്ടോ ഇത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കൊണ്ട് ഇന്നൊരു കറി ഉണ്ടാക്കുവാണ്. ഇതിങ്ങനെ വെള്ളത്തിൽ നീന്തി കുടിക്കുന്നത് കാണാനും നല്ല ഭംഗിയാണ്, നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ഇനി മീൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടും അതിൻ്റെ ഉളുമ്പൊന്ന് പോയി കിട്ടാനാണ് നന്നായിട്ട് പല പ്രാവശ്യം നമുക്കതിൽ കഴുകിയെടുക്കണം. മീൻ നന്നാക്കി വരുമ്പോൾ അത് കയ്യിൽ തെന്നാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് തിരുമുന്നത്. ഉപ്പിട്ട് തിരുമ്പം ചാരം ഇട്ടാൽ പല പ്രാവശ്യം വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി മീനിൻ്റെ ചെകിളയെല്ലാം ഒന്ന് വെട്ടിക്കളയാം. ഉപയോഗിച്ച് അതിൻ്റെ ചിതൽ ഇതുണ്ടല്ലോ, ഇതെല്ലാം ചിതമ്പലെല്ലാം അങ്ങനെ ചെത്തി മാറ്റിക്കളയും. മീനിൻ്റെ ചിതമ്പലെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി കറുപ്പ് കളറ് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് അല്പം ചൂട് വെള്ളം അടുപ്പത്ത് വെക്കണം. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വാളം പുളിയോ കൊടപ്പുളിയോ എന്തെങ്കിലും ഇതിലേക്ക് കലക്കി നമുക്കൊന്ന് ചൂടാക്കാൻ വെക്കണം. കൈ തൊടുന്ന പാകത്തിന് ചൂടാക്കാം.
വെള്ളം ചൂടാക്കിയിട്ടുണ്ട്. കൈ തൊടാൻ പാകത്തിനുള്ള ചൂട് മതി കേട്ടോ, അല്ലെങ്കിൽ മീൻ വെന്ത് പോകും. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരുപാട് നേരമൊന്നും വെള്ളത്തിൽ ഇടണ്ട, ആ തൊലി ഒന്ന് ചൂടായാൽ മതി. ഇനി ഇത് വെള്ളത്തിൽ നിന്നൊന്ന് എടുക്കാം. ഇനി കത്തി ഉപയോഗിച്ച് നമുക്കൊന്ന് വടിച്ച് കൊടുക്കാം. അങ്ങനെ ഉണ്ടോ, ഇനി വടിക്കുമ്പോൾ അതിൻ്റെ ഇതെല്ലാം ഒന്ന് പോയി കിട്ടും. എല്ലാ കറുപ്പും അങ്ങോട്ട് മാറിയുണ്ടോ. നല്ല എളുപ്പമാണ് ഇങ്ങനെ മീൻ ക്ലീൻ ചെയ്യാൻ. വരാൽ മീനാട്ടോ, ഇങ്ങനെ കരിമീൻ, ഈ മീനൊക്കെ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. അങ്ങനെ മീനെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല വെളുത്ത കളറായി വന്നിട്ട് കണ്ടോ, ഇതുപോലെ ക്ലീൻ ചെയ്തു വരും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, വെള്ളം ഒരുപാട് ചൂടാവരുത്, മീൻ വെന്ത് പോകും. അപ്പോൾ മീൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ നന്നാക്കി എടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ തലഭാഗം ഒന്ന് നന്നാക്കി എടുക്കണം. നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നുറുക്കിയെടുക്കാം. മീനെല്ലാം ക്ലീൻ ചെയ്ത് നുറുക്കിയെടുത്തിട്ടുണ്ട്. നാല് മീനാണ് ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് മീനാണ് കറി വയ്ക്കാൻ എടുത്തിട്ടുള്ളൂ. ഇപ്പം നല്ല കുറച്ച് മീനാണ് കറി വയ്ക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ. അതിന് ആവശ്യത്തിനുള്ള മുളക് പൊടി എടുക്കുവാണ്. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അല്പം വെള്ളം ഒഴിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഒരു പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു പാന അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. അഞ്ചല്ലി വെളുത്തുള്ളി കീറി ഇട്ടതാണത്. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ ഇതിൽ നിന്ന് കോരി മാറ്റുവാണ്. മറ്റ് നമ്മൾ മസാല അരച്ചെടുക്കുവാണ്. പച്ചമുളക് അരച്ചെടുക്കുന്നില്ല, അതുകൊണ്ട് അതിൽ നിന്ന് കോരിയെടുക്കുവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം പേസ്റ്റാക്കി വെച്ച മുളകുണ്ടല്ലോ, മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് കാശ്മീരി ചില്ലി പൗഡറും സാധാരണ മുളകും കൂടി പപ്പാതിയാണ്. അപ്പോൾ ഒരു നല്ല കളറ് കിട്ടും. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. മസാല നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മീനിലേക്ക് ചേർക്കാം. മാറ്റി വെച്ച പച്ചമുളക് ഇതിലേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി പാകത്തിന് വെള്ളം ഒഴിക്കണം. നമ്മൾ അരച്ച് വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് പുളി ഇട്ട് കൊടുക്കാം. ഒരു പുളിക്ക് ഓരോ ഇതാണ്. ഞാൻ രണ്ട് ചുള പുളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ വെന്ത് വെള്ളം നന്നായി വറ്റി വന്ന് തുടങ്ങി. ഈ സമയം നമുക്കിതിലേക്ക് രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ചിറ്റിച്ചു കൊടുക്കാം. മീൻ വെന്തിട്ടുണ്ട്. ഇനി ചട്ടിയിലിരുന്ന് ഒന്നുകൂടി പറ്റും. സ്റ്റൗ ഓഫ് ചെയ്യാം.
അങ്ങനെ വരാൽ മീനും കൊണ്ട് നല്ലൊരു മീൻകറി തയ്യാറാക്കി. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കല്ലേ. പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.